പൊടിക്കാറ്റ്, മഴ, ചെറിയ ഭൂചലനം, ആ, പിന്നെ സൂപ്പർ ബ്ലൂ മൂൺ, ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇന്ന് രാവിലെ യു എ ഇയിലെ തെക്ക് കിഴക്കൻ ഭാഗത്തും ഫുജൈറിലും ചെറിയ മഴയുണ്ടായിരുന്നു. ദുബൈയിലും ഷാർജയിലും ചെറുതായി മേഘാവൃതമായിരിക്കും പലയിടങ്ങളിലും. മാത്രമല്ല നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ നല്ല പൊടിക്കാറ്റുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുന്നവരും വണ്ടി ഓടിക്കുന്നവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇന്ന് ഒമാനിൽ കടുത്ത മഴയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ട് സലാലയ്ക്കുള്ള ഫ്ലൈറ്റ് ദുബായിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുന്നവർ പലരും ഫ്ലൈറ്റിന്റെ ടൈമിങ്ങും ഷെഡ്യൂളും ഒക്കെ നോക്കി ആ, യാത്ര ചെയ്യുക. ഇന്ന് യു എ ഇയിലെ ആകാശത്ത് സൂപ്പർ ബ്ലൂ മൂണും ദൃശ്യമാകേണ്ട ദിവസമാണ്. അതായത് രണ്ട് തൊട്ട് മൂന്ന് വർഷത്തിൽ ഒരിക്കൽ വരുന്ന ബ്ലൂ മൂണും പിന്നെ ഭൂമിയുടെ ഓർബിറ്റിനടുത്ത് മൂൺ കാണപ്പെടുന്ന ഏഹ്, സൂപ്പർ മൂണും ഒന്നിച്ച് വരുന്ന ഒരു ആ, പ്രതിഭാസമാണ് സൂപ്പർ ബ്ലൂ മൂൺ. ഇത് പത്ത് വർഷത്തിൽ ഒരിക്കലാണ് ഓൺ the average കാണാൻ സാധിക്കുക. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥ അനുസരിച്ച് പലയിടങ്ങളിലും എങ്ങനെ ദൃശ്യമാകുമെന്ന് പറയാൻ കഴിയുകയില്ല. പക്ഷെ കാണുന്നവർ ഉറപ്പായും ശ്രദ്ധിക്കുക. ഇതുകൂടാതെ ചെറിയൊരു ഭൂചലനം ഒമാനിലെ കടലിൽ, അതായത് ദബ കോസ്റ്റൽ ഏരിയയിൽ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവായിട്ടുള്ള ഒമാൻ, യു എ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലുള്ള കാലാവസ്ഥ അപ്ഡേറ്റ്സ്.